എത്രയോ പുരോഗമിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോന്നോ? അതായത് ഭർത്താവിന്റെ അനുവാദത്തോടു കൂടി ഒരു മെയിൽ ഫ്രണ്ട്
അനുവാദം വേണ്ടി വരുന്നു എന്ന സാഹചര്യം കേരളത്തിലുണ്ടോ?
അങ്ങനെയുമുണ്ട്. ഇപ്പം ശ്രുതി പറഞ്ഞ പോലെ ഒരു പ്രശ്നമില്ലാത്ത ആളുകളുമുണ്ട്. ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്.
ഇപ്പം നമ്മുടെ നാട്ടിലെ ലോ ആൻഡ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം ജനറലൈസ് ചെയ്യുകയാണെങ്കിൽ കൂടുതലും ഫേവർ ചെയ്യുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇപ്പം സ്ത്രീക്ക് എതിരെ ഒരു എന്താ മോശം അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഇത് ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ പോലീസിന് ഈവൻ സ്വയമേ കേസെടുക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അപ്പം അത്തരത്തിൽ ഈ നല്ല നടന്ന സംഭവം എന്ന് പറഞ്ഞ ചിത്രം എന്ത് ചേഞ്ചാണ് ഈ സൊസൈറ്റിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്?
ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഒന്ന് ഫ്രെയിം ചെയ്യോ?
അതായത് ഇപ്പൊ നമ്മളുടെ നിലവിൽ ഇപ്പോഴത്തെ ഈ ഒരു സൊസൈറ്റിയിൽ നിയമങ്ങൾ വരെ കൂടുതൽ ഫേവർ ചെയ്യുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ തല്ലുന്നത് കണ്ടു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ആളുകൾ കൂടും, പിടിച്ചു മാറ്റും. പക്ഷെ ഒരു പുരുഷനാണ് തല്ലുകൊള്ളുന്നതെങ്കിൽ അവിടെ എത്തുന്ന ആളുകൾ അല്ലെ പിടിച്ചു മാറ്റുന്ന ആളുകളും അതെന്താണ് സംഭവം, എന്തിനാണ് ഇങ്ങനെ അടികൊള്ളുന്നത്, ഇതൊക്കെ തിരക്കിയിട്ടായിരിക്കും പിടിച്ചു മാറ്റുന്നത്. അപ്പൊ അത്തരത്തിൽ ഈ ഒരു സിനിമ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ സ്ത്രീകൾക്ക് എന്ത് നേട്ടം അല്ലെങ്കിൽ എന്ത് ചേഞ്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്? ഇനി എന്താണ്?
ഒരു സ്ത്രീയെ തല്ലിയ ഉടനെ വന്ന് പിടിച്ചു മാറ്റുമെന്ന് ഷുവറാണോ ബ്രോ?
ഞാൻ ഇന്ത്യ ഒട്ടാകെ പറയുന്നില്ല, കേരളത്തിൽ കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഞാൻ ഉൾപ്പെടുന്ന സാധാരണ ആളുകൾ എന്തായാലും പിടിച്ചു മാറ്റും.
നമ്മുടെ സിനിമയിൽ അജിത്തേട്ടൻ വൈഫിനെ ഉപദ്രവിച്ചപ്പം ആരാ പിടിച്ചു മാറ്റാൻ ചെന്നേ?
സിനിമയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
അല്ല, പൊതുവെ ഇപ്പൊ സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആണെന്ന് നമ്മൾ ഇപ്പൊ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അത് നിങ്ങളല്ലേ പറയുന്നത്?
അല്ല, അങ്ങനെ അല്ലേ?
അത് നിങ്ങളുടെ അഭിപ്രായമാണ്, എല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല.
സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ അല്ലേ?
അതെല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല.
ഓക്കെ, എന്തായാലും ഒരു സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റും, ആണിനെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പല സമയങ്ങളിലും നമ്മൾ നമ്പായിട്ടാണ് ഇരിക്കാറുള്ളത്.
പിടിച്ചു മാറ്റും.
അതായത് സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാലും ഒരു ഫാമിലിയിലാണ് ആ അടി നടക്കുന്നതെങ്കിൽ അത് അവർ തമ്മിലുള്ള കാര്യമാണ്, നമ്മൾ അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാർ നമുക്കിടയ്ക്കുണ്ട്. ഇല്ല.
അല്ല, അദ്ദേഹം ചോദിച്ചതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ, അതായത് ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ
I think ഒരു പബ്ലിക് ഒരു പൊതുവെ സ്ട്രീറ്റ്സിലാണോ എന്ന്.
അതായത് ഇപ്പൊ ഒരു സ്ട്രീറ്റ്സിലായാലും ഇപ്പൊ ഒരു നിയമം, ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്ത്രീകൾക്കെതിരെ ഒരു എന്തെങ്കിലും അബ്യൂസിന്റെ സംഭവം അത് ക്ലിയർ ആയിരിക്കത്തില്ല. അപ്പം ആ വിക്ടിമിന്റെ പേരോ ഡീറ്റെയിൽസോ ഒന്നും വെളി വരത്തില്ല. പക്ഷെ ആരോ
I think ഈ നടന്ന സംഭവത്തിൽ നമ്മളൊരു ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അപ്പൊ അപ്പൊ
അപ്പൊ ഒരു ഡൊമസ്റ്റിക് വയലൻസിൽ ഒരു വീടിന്റെ അകത്ത് നടക്കുന്ന ഒരു സംഭവത്തില് ഇപ്പൊ അഞ്ജു പറഞ്ഞ മാതിരി തന്നെ വീട്ടിന്റെ അകത്ത് നടക്കുമ്പോ അത് അവർ തമ്മിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ഒരു ഇത് എന്ന് പറഞ്ഞത് കുറെ മോർ ഓഫൻ then not സൊസൈറ്റിയിൽ നിന്നുള്ള എന്താ ഇൻഫ്ലുവൻസ്, സോറി, സൊസൈറ്റിയിൽ നിന്നുള്ള ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒന്നും കാണാറില്ലല്ലോ നമ്മൾ. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എൻ്റെ എത്രയോ ഫ്രണ്ട്സ് ഇങ്ങനത്തെ റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്, അബ്യൂസീവ് റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അത് നമ്മൾ അറിയുന്നത് തന്നെ പലപ്പോഴും കുറെ കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും, after they live in those marriages. എന്നിട്ട് അവരുടെ ഫാമിലിക്കും അറിയാം അവരിങ്ങനത്തെ ഒരു ഇതിലാണെന്ന്, ഇമ്മീഡിയറ്റ് ഫാമിലിക്ക് അറിയാം അവർ ഇങ്ങനത്തെ ഒരു അബ്യൂസീവ് റിലേഷൻഷിപ്പിലാണ്. എന്നിട്ടും അവർ പറയാം, അയ്യോ സൊസൈറ്റി എന്ത് പറയും, വേണ്ട നമുക്ക് പറയണ്ട, അങ്ങനെ പറയണ്ട. അപ്പം ഇങ്ങനത്തെ ഈ സ്റ്റോറീന്റെ കുറെ സൈഡ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പേഴ്സണലി കുറെ സൈഡ്സ് കണ്ടിട്ടുണ്ട്. So then I feel like nadanna sambhavam എന്ന് പറഞ്ഞ സിനിമ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ, നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിനിമ സൊസൈറ്റിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാനുള്ള ഒരു അത്രയും ഒരു വിഷൻ എനിക്കില്ല. പക്ഷെ I hope ഇത് കുറെ കോൺവെർസേഷൻസിന് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ടർ ആയിരിക്കും. ഇങ്ങനത്തെ ഒരു സിനിമ കാണുമ്പോൾ അയ്യോ ഞങ്ങൾ എന്തിനാണ് അവരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഒരു തോട്ട് ഇട്ടാൽ മതി, ആ ഒരു തോട്ടിന്റെ ഒരു സീഡ് ഇട്ടാൽ മതി എന്നാണ് എന്റെ അഭിപ്രായം. അപ്പോൾ whoever's living whatever life, ഈ സിനിമ കണ്ടിട്ട് അവരുടെ എന്തെങ്കിലും ഒരു തോട്ട് പ്രോസസ്സ് മാറിയാൽ ഈ സിനിമ സക്സസ് ആണെന്ന് ഞാൻ പറയും.
ഇപ്പം ഈ ലിജോ ചെയ്ത ധന്യ എന്ന് പറയുന്ന ക്യാരക്ടർ, പുള്ളിക്കാരിക്ക് മകളുണ്ട്, വർഷങ്ങളായിട്ട് അജിത്തേട്ടന്റെ ആ ഒരു ടോർച്ചർ സഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ പുള്ളിക്കാരിക്ക് ഇത് വേണമെങ്കിൽ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവാം, ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടുകാരൊരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല, അതുകൊണ്ടായിരിക്കുമല്ലോ അവിടെ തന്നെ നിൽക്കുന്നത്. ധന്യ ചേച്ചി അവിടെ തന്നെ നിൽക്കുന്നത് അതുകൊണ്ടായിരിക്കും. അപ്പം ധന്യ ചേച്ചിയുടെ ലൈഫിലേക്ക് വരുന്ന ഇപ്പം ഉണ്ണി എന്ന് പറയുന്ന ക്യാരക്ടർ, അവർ തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് ധന്യ ചേച്ചിക്ക് ആ ഒരു സീഡ് ഇട്ട് കൊടുക്കുന്നത്. പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു മൂവ്, പുള്ളിക്കാരിയുടെ ലൈഫിന് വേണ്ടിയിട്ട് ഒരു മൂവ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സീഡ് ഇട്ട് കൊടുക്കുന്നത് ഉണ്ണി എന്ന് പറയുന്ന ബിച്ചേട്ടൻ ചെയ്ത ക്യാരക്ടറാണ്. അപ്പം ആ ഒരു കാര്യവും കൂടെ നമ്മൾ ഈ മൂവിക്കകത്ത് പറയുന്നുണ്ട്. ആ ഒരു അങ്ങനത്തെ ഒരു സംഭവം ഇപ്പം സ്വന്തം ഫാമിലിയിൽ നിന്ന് തന്നെ അല്ല വന്നത്, ആ ഒരു സപ്പോർട്ട് കിട്ടിയത്. അതാണ്.